നമസ്കാരം. എറണാകുളം ജില്ലയിൽ പിറവത്ത് പാഴൂർ ഗ്രാമത്തിൽ മൂവാറ്റുപുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ശിവക്ഷേത്രമാണ് പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രം. വൈക്കം ശിവക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ പണിതീർത്തതാണ് ഇവിടുത്തെ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ രണ്ട് ക്ഷേത്രങ്ങളും പെരും തൃക്കോവിൽ എന്ന് അറിയപ്പെടുന്നു. പരശുരാമൻ സ്ഥാപിച്ച 108 ശിവക്ഷേത്രങ്ങളൊന്നാണിതും. സാധാരണയായി പടിഞ്ഞാറോട്ട് ഒഴുകി വരുന്ന മൂവാറ്റുപുഴയാർ ഇവിടെ ക്ഷേത്രത്തെ വലം വെച്ച് അല്പദൂരം കിഴക്കോട്ടും ഒഴുകുന്നു. അതുകൊണ്ട് തന്നെ ദക്ഷിണ കാശി എന്നൊരു പേര് കൂടി ഇതിന് ഉണ്ട്. ഏതാണ്ട് 1.5 ഏക്കർ വിസ്തൃതി തന്നെയുണ്ട് ഇവിടുത്തെ ക്ഷേത്ര മൈതാനത്തിന് തന്നെ.
ഇപ്പോൾ കാണുന്നത് അക്കരയ്ക്ക് പോകാനുള്ള തൂക്കുപാലമാണ്.
ചെമ്പുതകിട് മേഞ്ഞ വൃത്താകാരമായ ശ്രീകോവിലും ചുറ്റമ്പലവും ബലിക്കൽ പുരയും ആനപ്പന്തലും മറ്റും അടങ്ങിയതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ മിക്ക ഭാഗങ്ങളും കരിങ്കൽ കൊണ്ട് തളം ചെയ്തിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ പുരാതനമായ ധാരാളം ചുവർച്ചിത്രങ്ങൾ നമുക്ക് കാണാം. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് അക്കരയ്ക്ക് പോകാൻ വേണ്ടി എളുപ്പത്തിന് വെച്ചിരിക്കുന്നതാണിത്. എറണാകുളം പിറവം റൂട്ടിൽ പാഴൂർ അമ്പലപ്പടിക്കടുത്താണ് പാഴൂർ പെരുംതൃക്കോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ നേരെ അക്കരെ തന്നെയാണ് പാഴൂർ പടിപ്പുര. പടിപ്പുരയിൽ വന്ന് പ്രശ്നം വയ്ക്കുന്നതിന് ഒരുപാട് ആൾക്കാർ ദിവസവും വന്നെത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ തിരുമേനിയും പ്രശ്നം വെച്ച് നോക്കുന്നതിൽ സമർത്ഥനാണ്. ഇപ്പോൾ നമുക്ക് അക്കരെ കടവൊക്കെ കാണാം. ആലുവ ശിവരാത്രി പോലെ തന്നെ പാഴൂർ ശിവരാത്രിയും വളരെ പ്രശസ്തമാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ടൈമാണ്. ഇവിടുത്തെ ഉത്സവം നടക്കുന്നത് മകരം 30 മുതൽ കുംഭമാസം 7-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ്. 8 ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. ഇപ്പം നമ്മൾ ഈ താഴെ കാണുന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ബലിതർപ്പണമൊക്കെ നടത്തുന്നത്. പാഴൂർ പഠിപ്പിനെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ ഐതിഹ്യമാലയിലൊക്കെ വളരെ വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank.